ഗ്രാജുവേഷൻ കഴിഞ്ഞാലൊരു ജോലി, അതാണോ നിങ്ങളുടെ next step? Accounting, banking, digital marketing മേഖലകളിൽ ഒരു നല്ല ജോലി നേടാം ഫിൻബ്രൂവിനൊപ്പം.
ഇന്ന് എൻ്റെ കയ്യിൽ ഒരു അടിപൊളി മ്യൂസീഷ്യനാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ
തിരുമാലിയോട് വർക്ക് ചെയ്യുമ്പോൾ ഉള്ള ഭാഗ്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ഐഡിയ ആദ്യമേ കിട്ടും.
ഉം.
ആ
അന്ന് യൂട്യൂബിലൊക്കെ ഒരു പാട്ടിട്ട് അഞ്ഞൂറ് വ്യൂ ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഇവർക്കൊക്കെ ഓ നൂറ് വ്യൂ കിട്ടിക്കഴിഞ്ഞാൽ സന്തോഷമാണ്,
സന്തോഷം. ആ
ഉം.
അഞ്ഞൂറൊക്കെ ആയിരം ഒക്കെ കിട്ടിയാൽ തീർന്നു. പിന്നെ അന്നത്തെ
വിഷ്ണു എന്നുള്ളൊരു പേരിൽ നിന്ന് ഈ thirumali എന്നുള്ള പേരിലേക്ക് എങ്ങനെയാ എത്തണേ?
വിഷ്ണു എന്ന് പറഞ്ഞപ്പോ എവിടെ നോക്കി അരി പെതറി പോലെ വിഷ്ണു ഉണ്ട്. എന്റെ ആദ്യത്തെ പടം ഞാൻ റെക്കോർഡ് ചെയ്യുന്നത് ഹെഡ്സെറ്റിന്റെ മൈക്കിലാണ്.
ആക്ച്വലി എനിക്കിത് കേട്ടപ്പോ ലൈവായിട്ട് ഒരു പാട്ട് കേൾക്കണം എന്ന് ആഗ്രഹമുണ്ട്. അത് ഇപ്പൊ ഇപ്പൊ ഉണ്ടാക്കണ പാട്ടായിരിക്കണം.
നമ്മളൊരു സാധനം തട്ടിക്കൂട്ടിയിട്ടുണ്ട്, ഇത് കാണുമ്പോൾ അവിയത് പോലെ ഇരിക്കുകയാണ്.
ആ
പക്ഷെ
ഹായ്,
ഇത്രയാണോ?
അതുണ്ടാകുന്നില്ല ഇതില്ലല്ലോ.
മെലഡി പാട്ടൊക്കെ പാടാറുണ്ടോ?
നമ്മുടെ ഓൺ കമ്പോസിഷൻ ഓർമ്മയുണ്ട്. തെറ്റുപറ്റി പോയി ക്ഷമിക്കണം sorry, it's start feeling lonely, എനിക്കത് തോന്നി my life is like a movie, അറിയില്ല സ്റ്റോറി, തെറ്റുപറ്റി പോയി I'm sorry.
Hi. അപ്പോൾ ഇന്ന് ഞാൻ ഇതൊക്കെ തൂക്കിയിട്ട് വരണ കണ്ടപ്പോൾ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടോ ഇത് എന്തൊക്കെ തൂക്കിയിട്ട് വരണേന്ന്. കാരണം നമ്മൾ സാധാ എല്ലാം ഹോം ടൂർ, ഇന്റർവ്യൂ ഇങ്ങനത്തെ ഒക്കെ വെച്ചിട്ടാണ് നമ്മൾ തുടങ്ങിയിട്ടുള്ളത്. പക്ഷേ ഇന്ന് എൻ്റെ കയ്യിൽ ഒരു അടിപൊളി മ്യൂസീഷ്യനാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന്റെ സ്റ്റുഡിയോ ടൂറാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും ഇവിടെ ഇരിക്കണ കണ്ടു, അപ്പോൾ ഞാൻ വെറുതെ ഒരു ഭംഗിക്ക് ഒരു ആഡംബരം ആയിക്കോട്ടെ എന്ന് വെച്ചെടുത്ത് വെച്ചതാണ്. അതായത് നമുക്ക് പുറത്തിവിടെ വെക്കാം, അല്ലെങ്കിൽ അവർ തന്നെ ചീത്ത വിളിക്കും. മ്യൂസീഷ്യൻ മ്യൂസീഷ്യൻ ഞാൻ പറഞ്ഞത് ആരാന്നറിയണ്ടേ, കാണിച്ചു തരാം. തുറക്കണില്ലല്ലേ. ഹലോ, നമസ്കാരം.
ഹായ്, നമസ്കാരം. നമസ്കാരം.
വേറെ ആരുമല്ല, നമ്മുടെ thirumali. ഞാന് പറഞ്ഞ ആദ്യം തന്നെ മൈക്കൊക്കെ കൊടുത്തിട്ട് ഭയങ്കര നാച്ചുറൽ ആയിട്ട് ഇരിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവരുടെ അടുത്ത്.
അതെ അതെ
ഓക്കെ, അപ്പൊ ആക്ച്വലി ഈ ചേട്ടൻ എല്ലാവർക്കും അറിയാം. അപ്പൊ ചേട്ടനെ ഒന്ന് ഒന്ന് ബ്രീഫായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യാം.
എൻ്റെ പേര് Jay Stellar, ഞാൻ മ്യൂസിക് കമ്പോസർ പ്രൊഡ്യൂസറാണ്. നിങ്ങൾ കേൾക്കുന്ന ആർട്ടിസ്റ്റിന്റെ മ്യൂസിക് ഒക്കെ ചെയ്യുന്ന ആളാണ്.
അതെ
ഇത്രയും പോരെ?
അതെ മതി, വെരി ഗുഡ്.
നമ്മളൊരു ടീമാണ്.
നമ്മളൊരു ടീമാണ്.
അതെ, അപ്പൊ നമുക്ക് ഇരുന്നിട്ട് തുടങ്ങിയാലോ?
യെസ് യെസ്, വാ നമുക്കെല്ലാം.
ഇരുന്ന് തുടങ്ങാം, ആയിക്കോട്ടെ.
യെസ്.
യപ്പ്.
ഫസ്റ്റ് തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം ഭയങ്കര യോ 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 പാട്ട് ഉള്ള ഒരാളാണ്. പക്ഷെ ഞാൻ കയറി വന്നപ്പോ തന്നെ ഒരു ഹാർമോണിയമാണ് ഇരിക്കണ കണ്ടത്.
ഓക്കെ, അത് ഇവിടുത്തെ മ്യൂസീഷ്യൻസ് ഉപയോഗിക്കുന്നതാണ്.
അതെന്താ ശരിക്കും വർക്കിംഗ് ആണോ സാധനം?
നമുക്ക് ബേസിക്കലി ഹാർമോണിയത്തിന്റെ ആവശ്യം വരുന്നില്ല.
ആ ആവശ്യമില്ല, ഉപയോഗിക്കാറില്ല.
നമ്മൾ ഇല്ല ഇല്ല
ചേട്ടൻ ഉപയോഗിക്കാറുണ്ടോ?
വല്ലപ്പോഴും എവിടെയെങ്കിലും കണ്ടു കഴിഞ്ഞാല്
എടുത്ത് സാപ്പ
അതെ,
ചെക്കിങ് ചെക്കിങ്.
അത്രേ ഉള്ളൂ.
നിങ്ങൾ രണ്ടുപേരും നമ്മളുടെ ഒരു ഇത് പരിചയമൊക്കെ തുടങ്ങിയിട്ട് എത്ര കാലമായി?
നമ്മൾ പരിചയപ്പെട്ടിട്ട് രണ്ടായിരത്തി പതിനാറ് ആ പതിനഞ്ച് പതിനാറ് സമയത്ത്.
നമ്മൾ രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് സമയത്താണ് പരിചയപ്പെടുന്നത്.
എങ്ങനെയാ നിങ്ങൾ പരിചയപ്പെടണേ? അല്ല, ഇപ്പൊ കാണുമ്പോ ഭയങ്കര കണക്റ്റഡ് ആയിട്ട് തോന്നുന്നുണ്ട് നിങ്ങളെ.
അതിപ്പം അത്
അപ്പൊ എങ്ങനെ?
ആക്ച്വലി രണ്ടായിരത്തി പതിനഞ്ചിൽ ഞാൻ ട്രിവാൻഡ്രത്ത് കോളേജ് പഠിക്കുമായിരുന്നു.
അതെ,
thirumali ഇപ്പോൾ അവിടെ സൗണ്ട് എഞ്ചിനീയറിംഗിന് വരുമായിരുന്നു.
പഠിക്കുകയായിരുന്നു.
ആ
ആ സമയത്ത് ഇതുപോലെ മ്യൂസിക് കമ്പോസിങ് പരിപാടികളൊക്കെ ചെറിയ രീതിയിലുണ്ട്.
ആ
തിരുമാലിക്കും റാപ്പ് ചെറിയ രീതിയിൽ അന്ന്
അതെ അതെ
ആ
ഉണ്ട്. അന്ന് നമ്മൾ അവിടെ നിന്ന് കണക്ട് ആയി ചെറിയ രീതിയിൽ പാട്ടുകളൊക്കെ ചെയ്ത്
അതെ അതെ നമ്മളെ മ്യൂസീഷ്യൻസ് ആണല്ലോ, അപ്പൊ എങ്ങനെയെങ്കിലുമൊക്കെ കണക്ട് ആവും.
കണക്ട് ആവും.
അതായത് നമ്മൾക്ക് ന- ഒരേ പാഷനുള്ള ആൾക്കാരാണല്ലോ, അപ്പൊ നമ്മളത് എങ്ങനെയെങ്കിലുമൊക്കെ അത് കണക്ട് ആവും.
ഉം ഉം.
അങ്ങനെ ആ ഒരു സർക്കിളിൽ നമ്മൾ ആ ഒരു ഏരിയ താമസിച്ചപ്പോൾ അങ്ങനെ ഒരു ട്രാക്ക് സൈഫ് ട്രിവാൻഡ്രം സൈഫർ എന്ന് പറഞ്ഞിട്ടൊരു അത്
നമ്മൾ ഒരു സൈഫർ ട്രാക്ക് ചെയ്തു. റാപ്പാണ് ഇതെല്ലാം.
ആ
അതെ അതെ അതെ
അങ്ങനെ ചെയ്ത് ചെയ്ത് പിന്നെ വർഷങ്ങളായപ്പോൾ എല്ലാവരും അവരവരുടെ ഫീൽഡിൽ ഗ്രോ ആയി തുടങ്ങി.
ആ
അതെ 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 അന്നൊക്കെ നമുക്ക് തുടങ്ങാം, നമ്മളിത് റാപ്പർ ആവുന്നോ അല്ലെങ്കിൽ മ്യൂസിക് കമ്പോസർ ആവുന്നോ പ്രതീക്ഷിച്ച് തുടങ്ങുന്നല്ല, നമ്മൾ ഇങ്ങനെ പാഷനേറ്റ് ആയിട്ടുള്ള ആൾക്കാരാണ്.
അപ്പോഴും
ആ
ആ- ആ സമയത്ത് പരിചയപ്പെടുന്നതാണ്. Then ഇത്ര ഒരു അഞ്ചെട്ട് വർഷം കഴിഞ്ഞപ്പോൾ നമ്മളെല്ലാവരും ഓരോ മ്യൂസീഷ്യൻസ് ആയി ഓരോന്നൊക്കെ.
ഇതിനിടയിൽ കൂടെ ചില ചില ട്രാക്കുകളൊക്കെ നമ്മൾ അവിടെ ഇവിടെ ആയിട്ടൊക്കെ ഒരുമിച്ച് ചെയ്തു. പിന്നെ പിന്നെ ഇനിയിപ്പോ വേറെ വഴിയില്ല.
അതെ അതെ അങ്ങനെ
ഇനിയിപ്പോ ഇത് നമ്മളെല്ലാരും
ഇനിയിപ്പോ അതുള്ളൂ
വേറെ വേറെ പണിയൊന്നും അറിയത്തില്ല.
ഇനിയിപ്പോ ഇത് ഇപ്പൊ മ്യൂസിക് പരിപാടികൾ തന്നെയാണ്.
ആയിട്ട് ഇങ്ങനെ പോവാ. അപ്പൊ എന്തായാലും പാട്ട് നമ്മൾ കേൾക്കുന്നുണ്ടൊക്കെ ഉണ്ട്. പക്ഷെ നിങ്ങൾ അതിന്റെ ബാക്കിൽ പണിയെടുക്കുമ്പം ഇപ്പൊ ഒരു സോങ് Compose ചെയ്യുമ്പോഴായാലും ഒക്കെ അതിലെ ഏറ്റവും ടഫസ്റ്റ് ആയിട്ടുള്ള ഒരു പണിയെടുക്കൽ എന്താ ഈ ഒരു ഭാഗം?
ഏറ്റവും ടഫസ്റ്റ് എനിക്ക് തോന്നുന്നത് ഇതിന്റെ പോളിഷിംഗ് എന്ന് പറയുന്ന സൈഡാണ്.
ആ
അതായത് നമ്മളൊരു ഒരു സ്കെൽട്ടൺ ഒരു സ്കെൽട്ടൺ ഉണ്ടാക്കി കഴിഞ്ഞു, ലിറിക്സ് എഴുതി, ഒരു ബീറ്റ്
ഉം
ഉം.
ഉണ്ടാക്കി, ഒരു സ്ട്രക്ചർ ഉണ്ടാക്കി, ഇത് നമ്മൾ പോളിഷ് ചെയ്തതിനെ മാക്സിമം വൃത്തിയാക്കി ഇതിന്റെ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ഫോമിലേക്ക് എത്തിക്കുക എന്ന് പറഞ്ഞൊരു സ്റ്റേജാണ് ഏറ്റവും സമയം എടുക്കുന്നതും ഏറ്റവും ടഫായിട്ടുള്ള പരിപാടി.
ഏറ്റവും പാട് തിരുമാലിയോട് വർക്ക് ചെയ്യുമ്പോൾ ഉള്ള ഭാഗ്യം എന്ന് പറഞ്ഞാൽ
ഉം ഉം.
ഉം.
നമുക്ക് ഐഡിയ ആദ്യമേ കിട്ടും.
ആ
ഒരു റഫ് ഒരു സ്കെലിറ്റൺ എപ്പോഴും നമ്മുടെ കയ്യിൽ കാണും.
അതെ.
അല്ലാതെ പാട്ട് ചെയ്യുമ്പോൾ ഉള്ള ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ നമുക്ക് അറിഞ്ഞുകൂടാ ഇത് എന്താണ് വരാൻ പോകുന്നത്, എവിടെ എന്ത് വരും അറിയില്ല.
ഉം ഉം.
പക്ഷെ ഇവിടെ അങ്ങനെ ഒരു പ്രശ്നമില്ല, ഐഡിയ ഉണ്ട്.
ഉം.
പിന്നെ ഈ രണ്ടാമത് പറഞ്ഞതാണ് ഇതിനെ നമ്മൾ വൃത്തിയാക്കി എടുക്കുക. അത് നമ്മളെ നമ്മുടെ പ്രശ്നമാണ്.
വൃ- വൃത്തിയാക്കി അതെ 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 ഒരിക്കലും നമുക്ക് ഇതിന്റെ ഒരു നമ്മ നമ്മൾ ഇപ്പൊ നമ്മളൊരു കുട്ടി നമ്മളൊരു കുട്ടിയാണിത്,
നമ്മൾ സാറ്റിസ്ഫൈഡ് ആവില്ല ഒരിക്കലും.
ആ
ഇതിനെ മാക്സിമം വൃത്തിയായിട്ട് അണിഞ്ചൊരുക്കി പുറത്തെത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം.
ആ പിന്നെ എനിക്ക് ആക്ച്വലി ചേട്ടൻ അവിടെ നിന്ന് അത് ചെയ്യുന്നതും ചേട്ടൻ അവിടെ നിന്ന് പാടുന്നതൊക്കെ ലൈവായിട്ട് കാണണമെന്നൊരു ആഗ്രഹമുണ്ട് കേട്ടോ.
ആ പിന്നെ തീർച്ചയായിട്ടും എല്ലാം സെറ്റാക്കാം.
അത് നമുക്ക് റെഡിയാക്കാം. അവിടെ എന്തെങ്കിലും
എല്ലാം റെഡിയാക്കാന്ന്. ഇപ്പൊ ഇതുവരെ എഴുതിയ പാട്ടുകളിൽ ഇപ്പം ഫസ്റ്റ് എന്തായാലും Compose ചെയ്യാ Compose ചെയ്തുള്ളതാവില്ല നമുക്ക് പുറത്തേക്ക് വന്നിണ്ടാവുക.
അതെ അതെ അല്ല അല്ല തീർച്ചയായിട്ടും.
ആ അപ്പൊ അതെങ്കിലും ഇപ്പം ഈ ഏറ്റവും ഭയങ്കരമായിട്ട് ഫേമസ് ഒരു ആയ ഒരു പാട്ടാണ് മലയാളി മലയാളിടാ.
ഉം.
അപ്പൊ അതിന്റെ ഫസ്റ്റ് Compose ചെയ്ത് വെച്ചൊരു ട്യൂൺ എങ്ങനെയായിരുന്നു ഓർമ്മ ഉണ്ടോ?
അതെ, അതിന്റെ ഇപ്പം റെഗറ്റോൺ എന്ന് പറഞ്ഞിട്ടൊരു ഒരു ജേണറിലാണ് ആ പാട്ട് ആദ്യം ചെയ്തത്.
ആ ഇതൊക്കെ എന്നോടൊന്നും പറയുന്നു
അതിപ്പോ എനിക്ക് മ്യൂസിക് അറിയാം, അത് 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 കുഴപ്പമില്ല.
ക്വസ്റ്റ്യൻ തിരിച്ചെടുത്തിരിക്കുന്നു.
അത് അതിപ്പോ അതെ അതെ റെഗറ്റോൺ എന്ന് പറഞ്ഞാൽ നമുക്ക് എക്സാമ്പിൾ പറയുവാണെങ്കിൽ
തിരിച്ച്.
സ്പാനിഷ്, ലാറ്റിൻ,
അതെ അതെ
ആ
അവിടത്തെ
ബോബ് മാർലിയുടെ ഒക്കെ പാട്ട് ഏകദേശം ബോബ് മാർലിയുടെ കേട്ടിട്ടുണ്ടെങ്കിൽ അറിയാം, ഒരു ബീറ്റ് പാറ്റേൺ അറിയാം.
ആ
ആ ആ ബീറ്റിലാണ് ഈ പാട്ട് ഉണ്ടാക്കിയത്. പിന്നെ കംപ്ലീറ്റ് അതിന്റെ അഴിച്ചു പണിഞ്ഞൊരു വേർഷനാണ് ഇപ്പോഴത്തെ മലയാളിയുടെ എല്ലാവരും കേൾക്കുന്ന മലയാളിയുടെ.
ആ
രണ്ടും രണ്ട് വ്യ- രണ്ട് സോണിലിരിക്കുന്ന സാധനമാണത്.
അതൊന്ന് കേൾപ്പിച്ചരോ?
ആ വേർഷൻ ഇപ്പൊ എന്റെ കയ്യിലില്ല, അത് ഞാൻ ആരെ കേൾപ്പിക്കാൻ എനിക്ക് വലിയ താല്പര്യമില്ല. എന്തായാലും ആൾക്കാർ നമ്മൾ ഒറിജിനൽ മലയാളിയെ തന്നെ കേട്ടോട്ടെ.
അതെ കേട്ടാ മതി അല്ലേ?
അതെ
ഈ ഫസ്റ്റ് റാപ്പ് എഴുതാൻ തുടങ്ങിയ ഒരു അവസരം ഉണ്ടാവില്ലേ അന്ന്?
ആ
എന്ന് വെച്ചാ ഒരു പാട്ടും എഴുതിയിട്ടില്ല, മീൻസ് റിലീസ് ആയിട്ടില്ല ആ സമയത്തൊക്കെ ഏതെങ്കിലും ഫസ്റ്റിലേ എഴുതിയിട്ട് ഭയങ്കര പാളിപ്പോയ ഏതെങ്കിലും റാപ്പ് സോങ് ഒക്കെ ഉണ്ടാ?
അങ്ങനെ
എനിക്ക് എനിക്കറിയാം എനിക്കറിയാം
ഒരു പൊടി തട്ടൽ അറിയോ?
അതെ അതെ അതെ
അല്ല, പാളിപ്പോയെന്നല്ല, അന്ന് ഈ യൂട്യൂബ് ഒന്നും ഇത്രയും സ്ട്രോങ് അല്ല,
ആ.
ആ
ആ
യൂട്യൂബ് ഇതൊന്നും ഇല്ലല്ലോ ഫേസ്.
ആ
അന്ന് യൂട്യൂബിലൊക്കെ ഒരു പാട്ടിട്ട് അഞ്ഞൂറ് വ്യൂ ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഇവർക്കൊക്കെ ഇപ്പോ നൂറ് വ്യൂ കിട്ടിക്കഴിഞ്ഞാൽ സന്തോഷമാണ്, അഞ്ഞൂറൊക്കെ ആയിരം ഒക്കെ കിട്ടിയാൽ തീർന്നു പിന്നെ അന്നത്തെ ദിവസം.
സന്തോഷം. ആ
പണ്ട് വേറൊരു സൈറ്റിൽ പാട്ട് അപ്ലോഡ് ചെയ്യുമായിരുന്നല്ലോ, ഓഡിയോ മാക്, audio Mac
സൗണ്ട് ക്ലൗഡ് ആണോ? Audio Mac, Reverb Nation, Audiomack, SoundCloud.
വേറെ ഒരു സാധനത്തിനകത്ത് ഇങ്ങനെ കുറേ പാട്ട്, ആ പാട്ടൊക്കെ ഇപ്പൊ എടുത്ത് കളഞ്ഞെന്ന് തോന്നുന്നു.
അതെ,
അതെ അതെ അതെ
രക്ഷപ്പെട്ടപ്പോ അതെല്ലാം
എടുത്ത് കളഞ്ഞതാ.
അതെ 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 അതെ.
ആ ഫസ്റ്റ് ചെയ്ത ആ വരി ഏതെങ്കിലും ഓർമ്മ ഉണ്ടോ റാപ്പിന്റെ?
ഞാൻ ആദ്യമായിട്ട് എഴുതിയത് ശ്വാസകോശം സ്പോഞ്ച് പോലെ.
ഞാൻ പറഞ്ഞ
അതാണ് അതിന്റെ പേര്.
അതെ അതെ, ശ്വാസകോശം സ്പോഞ്ച് പോലെ.
ആ ആ
അത് ഞാൻ അതിന്റെ ഐഡിയ വന്ന് സിനിമ തിയേറ്ററിൽ പോയി സിനിമ കണ്ടിരുന്നപ്പോൾ ആദ്യം ഒരു സ്മോക്കിങ്ങിന്റെ നോ സ്മോക്കിംഗ് ഉള്ള ഒരു ഇത് കാണിക്കുമല്ലോ, അത് കണ്ടപ്പോൾ എനിക്ക് കിട്ടിയൊരു ഐഡിയ ആണ്.
ആ ആ
അവിടെ നിന്നാണ് ഞാൻ ആദ്യത്തെ എൻ്റെ ഒരു റാപ്പ് സോങ് ജനിക്കുന്നത്, ശ്വാസകോശം സ്പോഞ്ച് പോലെയാണ്.
ആ
അപ്പൊ അതിന്റെ ഹുക്ക് തന്നെ ഇതാണ്, ശ്വാസകോശം സ്പോഞ്ച് പോലെ ശ്വാസ. അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ, അതൊക്കെയാണ് തുടക്കം.
അതെ, അതിൽ തുടങ്ങിയപ്പോ ഇങ്ങനെ എത്തിയിരിക്കുക.
അതെ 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 അതെ, അവിടെ നിന്നൊക്കെയാണ് തുടങ്ങി ഇവിടെ എത്തിയത്.
അതെ, ഈ വിഷ്ണു എന്നുള്ളൊരു പേരിൽ നിന്ന് ഈ thirumali എന്നുള്ള പേരിലേക്ക് എങ്ങനെയാ എത്തണേ?
ഉം. ഞാൻ ഈ പറഞ്ഞ പോലെ ചെറുപ്പം തൊട്ടേ എനിക്ക് ഹിപ്പ് ഹോപ്പ് ആർട്ടിസ്റ്റുകളെ ഭയങ്കര ഇഷ്ടമാണ്.
ആ
ഞാൻ കൂടുതൽ ഹിപ്പ് ഹോപ്പാണ് കേൾക്കുന്നത്. ഇപ്പോൾ ഡ്രൈക്ക്, എമിനം, കെൻഡ്രിക് ലമാർ എന്നൊക്കെ യു എസിലുള്ള ആർട്ടിസ്റ്റുകളാണ് മെയിനായിട്ടും കേൾക്കുന്നത്.
ആ
അപ്പോൾ അവർക്കൊക്കെ ഒരു സ്റ്റേജ് നെയിം ഉണ്ട്.
ഉം
അപ്പോൾ ഞാനിത് തുടങ്ങുന്ന സമയത്ത് ഒരു പത്ത് വർഷത്തിന് മുമ്പൊക്കെയാണ് തുടങ്ങുന്നത്. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ മലയാളം റാപ്പ് എന്ന് പറഞ്ഞൊരു ജേണർ അത്ര സീരിയസ് ആയിട്ട് അല്ലെങ്കിൽ അങ്ങനെ ഒരു സംഭവം ഇല്ലായിരുന്നു.
ആ ഉം
ഇപ്പോഴാണ് ആൾക്കാർ കേൾക്കാൻ തുടങ്ങിയത്. അപ്പോൾ അന്ന് ഞാൻ നോക്കിയപ്പോൾ മലയാളത്തിൽ ഇങ്ങനെ മലയാളത്തിൽ റാപ്പേഴ്സ് ഇല്ല, എന്തുകൊണ്ട് നമ്മുടെ നാട്ടിൽ റാപ്പേഴ്സ് ഇല്ല എന്നുള്ളൊരു ചിന്ത.
ആ.
എന്നാൽ ഞാൻ റാപ്പറാവുമെന്നും പറഞ്ഞ് അങ്ങ് ഇറങ്ങിയത്.
അങ്ങനെ ഇറങ്ങി തിരിച്ചതാണല്ലേ?
ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞ് അങ്ങ് ഇറങ്ങി. അപ്പോൾ ഒരു മലയാള തനിമയുള്ളൊരു പേര് വേണം തോന്നി, മലയാളം റാപ്പറാണല്ലോ.
ഉം.
അപ്പൊ ഞാൻ ആ വിഷ്ണു എന്ന് പറഞ്ഞപ്പോ എവിടെ നോക്കിയാലും അരി പെതറി പോലെ വിഷ്ണു ഉണ്ട്, അതിലൊരു പുതുമയില്ലല്ലോ.
ആ, മല വിഷ്ണു എന്ന് മലയാള തനിമയുള്ള പേരല്ലേ?
സ്റ്റേജ് നെയിം എന്ന് പറയുമ്പോൾ ഒരു പഞ്ച ഒരു സ്റ്റൈലൊക്കെ ഉണ്ട്.
ആ ഉം.
പിന്നെ പോരാത്തിന് മലയാളം റാപ്പറാണ്, അപ്പോൾ ഒരു മലയാളത്തനിമ മലയാളം പേര് തന്നെ വേണമെന്ന് എനിക്ക് നിർബന്ധമായിരുന്നു.
ആ
അങ്ങനെ ഞാൻ ഈ കള്ളത്തിരുമാലി എന്നുള്ളൊരു വാക്കിൻ്റെ അകത്ത് thirumali ഇങ്ങെടുത്ത് അത് കട്ട് ചെയ്ത് ഇങ്ങെടുത്തു.
അത് മാത്രം കട്ട് ചെയ്തെടുത്തു. അതെന്താ കള്ളാന്ന് മാത്രം അങ്ങനെ മാറ്റി
അതിപ്പോ കള്ളത്തിരുമാലി എന്ന് പറയുമ്പോൾ ആൾക്കാർ തെറ്റിദ്ധരിക്കണം തെറ്റിദ്ധരിക്കണ്ടെന്ന് വിചാരിച്ച് ആ തിരുമാലിനെ മാത്രം ഇങ്ങെടുത്താ.
എടുത്തു.
അതെ അതെ.
ചേട്ടൻ അതേപോലെ പേര് മാറ്റുന്ന വല്ല ആഗ്രഹം ഉണ്ടായിരുന്നോ?
ഓ,
ഞാനും കുറച്ച് ഗത്തില് അറിയപ്പെടുന്നു.
എന്റെ ശരിക്കുള്ള പേര് ജയസൂര്യ എന്നാണ്.
അതാണല്ലേ ജയ്സൂരിന്റെ ഒരു കട്ട്.
അത്രയ്ക്കുണ്ടല്ലേ? അപ്പൊ ജയസൂര്യ എന്ന് പറഞ്ഞ പേര് അറിയാമല്ലോ, ഇവിടെ ഫേമസ് ആയ പേരാണ്.
ആ അതെ.
അപ്പൊ എനിക്കിങ്ങനെ music composer, music producer, artist ആവണം എന്നുള്ളതായിരുന്നു ഇവരുടെ ആ ഒരു സമയത്ത് ആഗ്രഹം.
ആ
അങ്ങനെ ആദ്യം കുറച്ച് നാൾ ജയസൂര്യ വെച്ച് പോയി. ജയസൂര്യ വെച്ച് പോയപ്പോൾ ഭയങ്കര പ്രശ്നം, ഓരോന്ന് ചെയ്തിറങ്ങുമ്പോഴും മ്യൂസിക് ബൈ ജയസൂര്യ എന്ന് വരുമ്പോഴേക്ക് അങ്ങനെ വിചാരിച്ചില്ല, പക്ഷെ എന്നാലും ആ ജയസൂര്യ അതേ പേരെന്നൊക്കെ പറഞ്ഞു.
ഏ അപ്പൊ എല്ലാരും മറ്റു ജയ്സൂരിനെ വിചാരിക്കുക. ആ ആ ആ
അങ്ങനെ പയ്യെ ഞാനും ജയ്സ് ചെല്ലാർ എന്നാക്കി
ഓ മാറ്റിയത്. ആക്ച്വലി എനിക്ക് ഇത് കേട്ടപ്പോ ലൈവായിട്ട് ഒരു പാട്ട് കേൾക്കണം എന്ന് ആഗ്രഹമുണ്ട്.
ഓക്കെ,
ഇതൊക്കെ വായിച്ചിട്ട് ചേട്ടന്റെ ഒരു മ്യൂസിക്കും ലൈവായിട്ട് ഇടണം.
റെഡിയാക്കല്ലേ?
നമുക്ക് കൊടുക്കാം, സെറ്റാക്കാം. നോ പ്രോബ്ലം. ഏതുകൊണ്ട് കൊടുക്കണ്ടേ? നമുക്കെന്റെ
അത് ഇപ്പൊ ഇപ്പൊ ഉണ്ടാക്കണ പാട്ടായിരിക്കണം.
കേരള.
ഹായ്.
എത്രയാണോ?
അതെന്താ ഇതില്ലല്ലോ.
അപ്പൊ എന്തായി, സെറ്റായോ?
സെറ്റായി ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പെട്ടെന്നൊക്കെ ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ
അതെ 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 അതെ
അതെ, ഒരു അത് നമുക്കറിയാലോ, സ്പോട്ടിലൊരു സാധനമാണ് എന്തായാലും ഇവര് നമുക്ക് തരാൻ പോകുന്നതല്ലേ.
നമ്മളൊരു
ഇപ്പൊ തന്നെ എഴുതി എഴുതി കുറെ വരികൾ സെറ്റാക്കി വെച്ചിട്ടുണ്ടെന്നാണ് പറയണല്ലേ? അതെ, അപ്പൊ അത് നമുക്കൊന്ന് കേൾക്കാം.
അതെ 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 നമുക്ക് കേട്ട് നോക്കാം.
ചെയ്ത് എത്ര?
ഉം.
I'm like okay, ഇത് പെടപ്പ് കുത്ത് റാപ്പ്, മുണ്ട് മടക്കി കുത്തി ഡാബ്. നിങ്ങൾ തുടക്കം തൊട്ടേ bounce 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 'cause I'm back. തൊലി പുറത്ത് നിറം ബ്രൗൺ, പക്ഷെ അകത്ത് നിറം ബ്ലാക്ക്. കൈ അടിക്കും നിങ്ങൾ ക്ലാപ്പ് ക്ലാപ്പ്, കൈ അടിക്കണം.
ഓക്കെ
ഏയ്, ഞാൻ പാടുന്ന പാട്ട്, നിങ്ങൾ ആടുന്ന ആട്ടം, നമ്മൾ തെമ്മാടി കൂട്ടം, തമ്മിലടിച്ചാൽ കമ്മട്ടി പാടം.
ഓക്കെ ഓക്കെ.
ഫിലകമിൻ തെങ്കാശി പട്ടണം, കൊട്ടിക്കേറി ചെണ്ടയും മദ്ദളം, കവലയിൽ കനത്ത ബ്ലോക്ക്, കളിയിറക്കിയ സ്കെച്ചിട്ട് ലോക്ക്. പവറടി ഏം ക്ലച്ച് സരവടി, വാ തുറന്ന വിവരം അറിയും, സ്പോട്ടി കിട്ടും മറുപടി. ഞാൻ ദളപതി അല്ല കുലപതി, അവല് മലര് ശർക്കര പ- പഴവും തിന്നണ ഗണപതി. ഈ കവലയിൽ ഞാൻ അധിപതി, ചിന്ന പയ്യൻ ഫ്രം the block. എന്റെ അടുത്ത് വേണ്ട ഗെയിം. ഒന്നടിച്ച പത്തടിക്കും, പത്തടിച്ച നൂറടിക്കും, ബോറടിച്ച ബാറി പോയി Brandy വാങ്ങി ലാർജ് അടിക്കും.
അതെ, come on.
വാ തുറന്നാൽ only talk, listen to my Kavala talk. അതാണ് എനിക്കിപ്പോ വന്നൊരു സാധനം.
Kavala talk, listen to my Kavala talk.
Listen to my Kavala talk.
അങ്ങനെ എന്തെങ്കിലും ഒരു സാധനം പോലെ Kavala talk, listen to my ഞാൻ കവലയിൽ രാജ.
അതെ, കവല talk, listen to my Kavala talk. രാജ,
ഏ, എന്താണ്
കവലയിൽ രാജ കാജ.
ഇനി വരി എഴുതാൻ ഒരു ഇതുണ്ടോ?
അല്ലേ, നമ്മള് കൊടുത്തല്ലേ.
അയ്യോ, സൂപ്പർ ഏട്ടാ, സൂപ്പർ സൂപ്പർ, പൊളി പൊളി.
ഇത് ഇങ്ങനെയാണ് ഇങ്ങനെയാണ് ഒരു പാട്ട് ജനിക്കുന്നത്. ഇനി നമ്മൾ പോളിഷ് ചെയ്യാന്ന് പറഞ്ഞ വലിയൊരു
ഇതിപ്പോ വെറുതെ വളരെ ബേസിക് ആയിട്ട് നമ്മള്
അപ്പൊ തന്നെ ഇങ്ങനെ ഇത്ര അടിപൊളിയായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട്.
അതല്ലേ
അതെ അതെ.
ഉം.
നമ്മുടെ ഒരു സംഭവം.
അതാണ് ഞങ്ങളുടെ കഴിവ്.
ഇനി ഇനി ഇത് ഇന്ന് കേൾക്കുമ്പോ ഇഷ്ടപ്പെടില്ല, നാളെ കേൾക്കുമ്പോ പറയും ഒട്ടും കൊള്ളൂല.
ഇല്ല, എനിക്ക് ടപ്പാങ്കുത്തൊക്കെ വന്നപ്പോ നൈസ്, ഇഷ്ടപ്പെട്ടു.
ആ.
ഇതേപോലെ മെലഡി പാട്ടൊക്കെ പാടാറുണ്ടോ? കേട്ടിട്ടുണ്ടോ മെലഡി പാട്ട്?
മെലഡി, ഞാൻ റാപ്പറാണ് ആക്ച്വലി, റാപ്പ് മ്യൂസിക് ആണ് ബേസിക്കലി.
അത്
മെലഡി ഞാൻ ട്രൈ ചെയ്യാറുണ്ട്, പക്ഷെ അത്ര പെർഫെക്ഷൻ അല്ല, ഞാനൊരു സിംഗർ അല്ല, അതുകൊണ്ട്
ഒരു ചെറിയൊരു പാട്ട് പാടിത്തരോ? ചെറിയൊരു വായന ആയിക്കോട്ടെ.
ഏത് പാട്ട്?
സോറി.
ഗിറ്റാർ വായിക്കറിയോ?
ഇല്ല, സോറി, ഞാൻ കീബോർഡ് മാത്രമേ.
അല്ല അല്ല നമ്മളെ തന്നെ ഓൺ കമ്പോസിഷൻ, നമ്മുടെ ഓൺ കമ്പോസിഷൻ ഉണ്ട്.
അവരുടെ പാട്ടുണ്ട് ലൈക്ക്
ഒരു മെലഡി ഒരു മെലഡി പോലത്തെ ഒരു റാപ്പ് ഉണ്ട്, മെലോഡിക് റാപ്പ് ഉണ്ട്.
മെലഡിയാ? ആ,
അത് നമുക്ക്
തിരുമാലിയിലെ ഗായകനെ നിങ്ങൾക്ക്
ഞങ്ങളങ്ങനെ ഉണർത്ത് കാണുമ്പോ
നിങ്ങൾ തുടങ്ങിയാലോ?
പറയാം.
Let's go.
തെറ്റുപറ്റിപ്പോയി ക്ഷമിക്കണം sorry, it's start feeling lonely, എനിക്കത് തോന്നി my life is like a movie, അറിയില്ല സ്റ്റോറി, തെറ്റുപറ്റിപ്പോയി I'm sorry, തെറ്റുപറ്റിപ്പോയി ക്ഷമിക്കണം sorry, it's start feeling lonely, എനിക്കത് തോന്നി my life is like a movie, അറിയില്ല സ്റ്റോറി, തെറ്റുപറ്റിപ്പോയി I'm sorry. നീയെല്ലാം ക്ഷമിക്കണം, നീയെല്ലാം പൊറുക്കണം, നീ തന്ന അകൽച്ചയിൽ പകച്ചു നിൽക്കുന്നു ഞാൻ. നീ എന്ന ചിന്ത എന്നിൽ വളർന്ന കാലം തൊട്ടേ ഉറച്ചു നിന്നു, പക്ഷെ പിഴച്ചു പോയൊരു നാൾ. നാം എന്ന ചിത്രം മഷി മങ്ങി നിറപ്പകിട്ടുകൾ, നീ എന്നും സ്വപ്നം പക്ഷെ തകർത്തു ഞാൻ അതിരുകൾ. ഒരു പക്ഷേയാകാം ഇത് മാറ്റത്തിന്റെ തുടക്കം, ഈ മാറ്റം നമ്മിൽ മാറ്റുകൂട്ടാമല്ലെങ്കിൽ ഇതൊടുക്കം.
തുടക്കം
നന്ദിയോടെ ഓർക്കും ഞാൻ നിന്നോർമ്മ, നൊമ്പരത്തോടെ ചേർക്കും ഞാൻ നിൻ സ്നേഹം. നമ്മളൊന്നായി വളർന്നൊരു കാലം കനവാലെ. Tell me, are you okay? Baby, all I wanna say is sorry. I'm sorry, എല്ലാം ശരിയാക്കാം promise. ഈ രാത്രിയിൽ പകലെന്ന പോലെ ഞാൻ ഉണർന്നെഴുന്നേൽക്കുന്നു, തെറ്റുപറ്റിപ്പോയി ക്ഷമിക്കണം sorry, it's start feeling lonely, എനിക്കത് തോന്നി my life is like a movie, അറിയില്ല സ്റ്റോറി, തെറ്റുപറ്റിപ്പോയി I'm sorry. അവരെ
ഓ പൊളി പൊളി.
ഞാൻ ആക്ച്വലി അത്ര നല്ലൊരു ഗായകനൊന്നുമല്ല.
അല്ല, എനിക്കിത് കേട്ട ഭയങ്കര ഫീൽ ചെയ്തിട്ടാ പാടിയത്.
പക്ഷെ
ഇത് ആരാ ആരാലോചിച്ചിട്ട് എഴുതിയതാ?
യാ ഇത് ഇത് ഇതിപ്പോ കേട്ട് ലിറിക്സ് ശ്രദ്ധിച്ചെങ്കിൽ മനസ്സിലാവും, ഇത് നമ്മളെ ലവറിനോട് നമ്മൾ സോറി പറയുന്ന ഒരു സംഭവമാണ്.
അതെ,
മേ ബി ഒരു ബ്രേക്കപ്പിന് ശേഷമായിരിക്കാം, മേ ബി ചീറ്റ് ചെയ്തായിരിക്കാം.
അങ്ങനെ ബ്രേക്കപ്പിന് ശേഷം എഴുതിയൊരു പാട്ടാണോ?
അപ്പൊ അതിപ്പോ ഞാനൊന്നും തുറന്നു പറയാൻ
പറയുന്നില്ല.
അങ്ങനെയുള്ള അങ്ങനെയുള്ള ടോക്കൊന്നും വേണ്ട ഇപ്പൊ.
ഉദ്ദേശിക്കുന്നില്ല, പക്ഷെ ഇതെല്ലാം അത് ആ സംസാരമല്ല നമുക്ക് വേണ്ടത്. സംഭവം അങ്ങനെ ഒരു ഒരു ആ ഒരു കാഴ്ചപ്പാടിലുള്ള ഒരു പാട്ടാണ്.
ഓക്കെ, അതെ, അടിപൊളി.
ലൈക്ക് ഇത് ഒരു അടിപൊളി കമ്പോസിഷൻ ആണ് ഇത്.
അതെ അതെ
ഇറങ്ങുമ്പോ
അതെ അതെ.
ആ ഹൈപ്പിച്ചിന്റെ അവിടെ എത്തിയപ്പോ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഇറങ്ങിയിട്ട്
ആ ഓക്കെ.
അത്
ഞാൻ എ- എന്റെ വോക്കല് ഇങ്ങനെ പാടാൻ വേണ്ടി ഉള്ളൊരു ടൈപ്പ് വോക്കലല്ല, പക്ഷെ ഞാൻ മാക്സിമം ശ്രമിച്ചിട്ടുണ്ട്. എൻ്റെ എന്നെ കൊണ്ട് പറ്റുന്ന മാക്സിമം ഇട്ടിട്ടുണ്ട്.
അതെ അതെ.
നമ്മ എൻ്റെ ഒരു ഫേവറേറ്റ് കമ്പോസിഷനാണ് ഞങ്ങൾ ചെയ്തതിൽ എൻ്റെ ഒരു close to my heart.
like നല്ല കോമ്പോസിഷൻ ആണ്, പാട്ടാണ് ഇതിനകത്ത്.
അതെ അതെ.
ഉം
റാപ്പിൽ കൂടുതലൊരു ഇമോഷണൽ.
ആ ഒരു സ്റ്റൈലിലെ പാട്ട് പാട്ടാണ് ഇതിന്റെ ഫോക്കസ്.
അതെ അതെ
ബാക്കിയൊക്കെ ഇറങ്ങുമ്പോ
കാണാം.
അതെ അതെ.
അതെ
അല്ല, ഇപ്പൊ എന്തായാലും ഇപ്പൊ ചേ- ചേട്ടന്റെ ഒരു അടിപൊളി വോയിസിലും ചേട്ടന്റെ പോലത്തെ ഒരാളെയും കിട്ടി, ഇങ്ങനത്തെ ഒരു സ്റ്റുഡിയോ സെറ്റപ്പ് ഒക്കെ ആക്കി, സോറി. അപ്പൊ ഇങ്ങനെ ചെയ്യാൻ പറ്റാത്ത ചില ആൾക്കാരുണ്ടാവില്ലേ? അപ്പം അവർക്കൊരു സ്റ്റാർട്ടപ്പ് പോലെ ഇങ്ങനെ ചെറിയൊരു സ്റ്റുഡിയോ ഒക്കെ ഇടണമെന്നുണ്ടെങ്കിൽ എങ്ങനെയായിരിക്കും അത്? എത്ര എങ്ങനെയാ എഫോർഡ് ചെയ്യാ സംഭവം?
അത് ആക്ച്വലി ഞാൻ നമ്മള് ഞാൻ തുടങ്ങിയപ്പോൾ ഉള്ള കാര്യം പറയാം, നമ്മൾ ഇതുപോലെ തുടക്കത്തിൽ വന്നൊരു സ്റ്റുഡിയോ വന്നിരുന്ന് പാട്ടുണ്ടാക്കിയ ആൾക്കാരല്ല
അയ്യോ,
ഉം.
ഒരിക്കലും. എൻ്റെ ആദ്യത്തെ പാട്ട് ഞാൻ റെക്കോർഡ് ചെയ്യുന്നത് ഹെഡ്സെറ്റിന്റെ മൈക്കിലാണ്.
ആഹാ.
ഇതുപോലെ ഒരു ഇതിലും വില കുറഞ്ഞൊരു പി സി വീട്ടിലുണ്ടായിരുന്നു.
ആ.
ഒരു അന്നത്തെ കാലത്ത് ഇരുപതിനായിരം രൂപയ്ക്ക് എന്തോ അസംബ്ലി എടുത്തൊരു, അതിൽ ഞാൻ ഫ്രൂട്ടി ലൂപ്പ് എന്ന് പറഞ്ഞൊരു ഒരു സോഫ്റ്റ്വെയർ ഡൗൺലോഡ് ചെയ്തു. ഈ ഹെഡ്ഫോണിന്റെ മൈക്കിൽ റെക്കോർഡ് ചെയ്ത പാട്ടാണ് എൻ്റെ ആദ്യത്തെ പാട്ട്.
ആ.
അപ്പോൾ അവിടെ തൊട്ട് തന്നെ നമുക്ക് ഇതൊക്കെ ഒരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പാണ്. കാശുണ്ടെങ്കിൽ നമുക്ക് സ്റ്റുഡിയോ പണിയാം, ഇല്ലെങ്കിൽ നമുക്ക് ചെറിയതായ ചെറിയ രീതിയിൽ ചെയ്യാനുള്ള സെറ്റപ്പുകളുണ്ട്.
ഉം.
എല്ലാം നമ്മളൊരു പാഷനേറ്റ് ആണെങ്കിൽ നമ്മൾ തന്നെ ഇതെല്ലാം കണ്ടുപിടിക്കും.
ആക്ച്വലി ഇതൊക്കെ ഭയങ്കര എക്സ്പെൻസീവ് ആന്ന് തോന്നുന്നു.
ഇത് വളരെ എക്സ്പെൻസീവ് ആണ്. പക്ഷെ എനിക്ക് ഒരു ഇത്രയും പാട്ടുണ്ടാക്കി ഇത്ര എക്സ്പെൻസീവ് ആയിട്ട് സ്റ്റുഡിയോ വേണമെന്ന് എനിക്ക് ഇതുവരെ ഫീൽ ചെയ്തിട്ടില്ല.
അതിപ്പോ നമ്മള് പാട്ടുണ്ടാക്കുമ്പോഴും ഒന്നുമില്ല, ഒരു ലാപ്ടോപ്പും വളരെ ചെറിയൊരു കീബോർഡും എടുത്ത് ഏതെങ്കിലും
ആ അതെ അതെ അതെ
ആ.
ശരിക്കും പാട്ടുണ്ടാക്കണമെങ്കിൽ ചിരി വരും. ഏതെങ്കിലും ഒരു സ്ഥലത്ത് മൂലയിൽ പോയിരുന്ന് ചുമ്മാ ഒരു മൈക്കും വെച്ചിട്ട് ആണ്
വെറുതെ.
അതെ, ഒരു പേനയും പേപ്പറൊക്കെ എടുത്ത്.
നമ്മളിപ്പോഴും പാട്ടുണ്ടാക്കുന്നത്. പിന്നെ ആ പ്രോസസ്സിനകത്ത് മിക്സിങ് മാസ്റ്ററിംഗ് ഒക്കെ വരുമ്പോൾ ഇങ്ങനത്തെ സ്ഥലങ്ങളിൽ വന്നേ
അതെ അതെ പറ്റൂ.
വന്ന്.
അതെ അതെ.
പറ്റുള്ളൂ, അതിന്റെ ഭാഗം നമ്മളാകുന്നു. ഇപ്പൊ പുതിയ ആൾക്കാർക്ക് ഇപ്പൊ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്.
ഉം.
പണ്ടൊക്കെ നമ്മളൊന്നും കമ്പ്യൂട്ടർ ഒന്നും ഇല്ല,
തീർച്ചയായിട്ടും ഇന്നത്തെ കാലത്ത് മറ്റേ നമ്മളൊരു ഐഫോൺ മേടിച്ചാൽ അല്ലെങ്കിൽ നല്ലൊരു ആൻഡ്രോയിഡ് ഫോൺ മേടിച്ചാൽ അതിൽ ആപ്ലിക്കേഷൻസ് ഉണ്ട്.
ഉം, അതെ. ഉം.
ഫോണിനകത്ത് റെക്കോർഡ് ചെയ്യാം.
ആ ഫോണിൽ തന്നെ റെക്കോർഡ് ചെയ്ത് പാട്ട് നമുക്ക് അറേഞ്ച് ചെയ്യാൻ പറ്റുന്ന അത്ര സംവിധാനങ്ങൾ ഇപ്പൊ ഇന്നത്തെ കാലത്തുണ്ട്.
ലൈക്ക് ഇപ്പൊ യൂട്യൂബിലൊക്കെ കയറി കഴിഞ്ഞാൽ ഇപ്പൊ പാട്ട് മ്യൂസിക് ഇല്ല, അതാണ് പലരുടെയും
അതുകൊണ്ട്
ഉം, ഉം.
പ്രശ്നം.
ആ.
വരിയുണ്ട്, മ്യൂസിക് ഇല്ല.
മ്യൂസിക് ഇല്ല.
യൂട്യൂബിൽ ഇഷ്ടംപോലെ ഫ്രീ മ്യൂസിക് ഉണ്ട് നമുക്കിപ്പോ.
മ്യൂസിക് ഉണ്ട്.
അപ്പോ അങ്ങനെ ചെയ്യുന്ന ആൾക്കാരും ഉണ്ട്.
അങ്ങനെ അങ്ങനെ അതാണ്.
അതാണ് അതാണ് അതിന്റെ ആൻസർ.
ഉം.
അതെ അതെ.
അതിന്റെ എക്സാമ്പിൾ ആയിട്ട് അങ്ങനെ ചെയ്യുന്ന ആൾക്കാരുണ്ട്.
അതെ.
ഗ്രാജുവേഷൻ കഴിഞ്ഞാലൊരു ജോലി, അതാണോ നിങ്ങളുടെ next step? Accounting, banking, digital marketing മേഖലകളിൽ ഒരു നല്ല ജോലി നേടാം ഫിൻബ്രൂവിനൊപ്പം.